ഇനി യാത്ര വേണ്ട ഷോപ്പ് തന്നെ നിങ്ങളുടെ വന്നാലോ ബ്യൂട്ടി കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് നമസ്കാരം താളപ്പെരുമയിൽ ചരിത്രമായ ആറന്മുള വള്ളസദ്യു തുടക്കമായി പടസാരതി ക്ഷേത്രത്തിന് മുന്നിലെ ആനക്കുട്ടിൽ ഭദ്രതി ബന്ധ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു കളയുടെയും സംസ്കാരത്തിന്റെയും മലയാളികളുടെ ആദിത്യ മര്യാദയുടെയും അടയാളമാണ് ആറന്മുള എന്ന് മന്ത്രി പറഞ്ഞു കെ എസ് ആർ ടി സി ബജറ്റ് ടൂറിസം സെനന്റെ ഭാഗമായ പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനയാത്രയ്ക്ക് വൻ പിന്തുണയാണ് ലഭിക്കുന്നത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വള്ളസദ്യ കഴിക്കുവാൻ ജാതിമത ഭേദമന്യേ തീർത്ഥാടകർ എത്തുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു ശേഷം തൂഷനീലയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആന്റോ ആന്റണി എം അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എം എന്നിവർ വിഭവങ്ങൾ വിളമ്പി വള്ളസദ്യയ്ക്ക് തുടക്കം കുറിച്ചു വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും കലയുടെയും ആഘോഷമാണ് ആറന്മുള വള്ളസദ്യം മന്ത്രി പറഞ്ഞു കെ എസ് ആർ ടി സി ബജറ്റ് ടൂറിസം സെല്ലിന്റെ പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന യാത്രയുടെ ഭാഗമായി പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന വള്ളസദ്യ മന്ത്രി കെ വി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം മുൻ എം എൽ രാജു എബ്രഹാം മാലയത്ത് സരളാദേവി ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി എ ബി ജ്യോതി ഡി എം ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ ജി മുരളീധരൻ പിള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കെ കെ ഈശ്വരൻ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ആർ രേവതി ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ പള്ളിയോട സേവാ സംഘം പ്രതിനിധികൾ രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു ആദ്യ ദിനം ഏഴ് പള്ളിയോടങ്ങളാണ് വള്ളസതിയിൽ പങ്കെടുത്തത് കോഴഞ്ചേരി പള്ളിയോടമാണ് ആദ്യമെത്തിയത് ക്ഷേത്രത്തിന്റെ അൻപത്തിരണ്ട് കരകളിലെ പള്ളിയോടങ്ങൾക്കായി നടത്തുന്ന വള്ളസദ്യ ഒക്ടോബർ രണ്ടിന് സമാപിക്കും വള്ളസദ്യയുടെ ഭാഗമായി ക്ഷേത്ര പരിസരത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് പള്ളിയോടങ്ങൾക്ക് സംരക്ഷണം നൽകി ഫയർ ആൻഡ് സേഫ്റ്റി സ്കൂബ ടീം പമ്പാനദിയിൽ സജ്ജമായിരുന്നു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട പുടവയും ശ്രീവാത്സവം സിൽക്സ് ആൻഡ് ജുവെല്ലേഴ്സ് പന്തളം ഹരിപ്പാട് കുളനട